ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഗാർഡനിലെ കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് പ്ലാന്റ്സുകളൊക്കെ ഒന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ ചെയ്ത പത്ത് മണി ചെടികളൊക്കെ ഇതാ നല്ല അടിപൊളിയായിട്ട് ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനന്ന് വെക്കുന്നതൊക്കെ കാണിച്ചായിരുന്നു. ഒന്നോ രണ്ടോ കഷ്ണമൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇതാ ഒരാഴ്ച കൊണ്ട് തന്നെ ഇത്രയും വളർച്ചയായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ചട്ടി നിറഞ്ഞ് അങ്ങോട്ട് വളർന്നോളും. പിന്നെ ഇതാ ഇത് നമ്മൾ മുന്നേ വെച്ച ഒരു ബ്ലാക്ക് സിങ്കോണിയത്തിൻ്റെ കട്ടിങ്സൊക്കെ നന്നായിട്ട് ചെറുതാണെങ്കിലും നല്ല ഫ്രഷായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. കുറച്ച് അപ്ഡേറ്റ്സ് ആട്ടോ കാണിക്കുന്നത്. ഇത് ഞാൻ നമ്മൾ കുറേ നാളുകൾക്ക് മുന്നേ ഒരു ടെൻ ക്യാരറ്റ് മുറിച്ചിട്ട് ഇങ്ങനെ വെച്ചായിരുന്നു. അപ്പോൾ അന്ന് ആ ടെൻ ക്യാരറ്റ് മുറിച്ച് വെച്ചപ്പോൾ പലരും കമൻറ്റ് ചെയ്തായിരുന്നു കേട്ടോ, എനിക്കൊരു ചെറിയ ലിപ്സ്റ്റിക് പ്ലാന്റ് അടക്കം കട്ട് ചെയ്ത് വെക്കാൻ പേടിയാണെന്ന് പറഞ്ഞിട്ട് ടെൻ ക്യാരറ്റ് ഇത്രയും വലിയ പ്ലാന്റൊക്കെ മുറിച്ച് വെക്കാൻ പേടിയാണെന്ന്. അപ്പോൾ ഞാൻ നോക്കി ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. ടെൻ ക്യാരറ്റ് ആ ഒരു ഇതാ ഈ ഒരു പ്ലാന്റാണ് നമ്മൾ മുറിച്ച് വെച്ചത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് നാല് പ്ലാന്റാണ് കിട്ടിയിരിക്കുന്നത്. ഒന്ന് കട്ടിങ്സ് വെച്ചതിൻ്റെ ആ കട്ട് ചെയ്തെടുത്തതിൻ്റെ തലപ്പും ഇതാ പിടിച്ച് വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ റൂട്ടഡ് ഭാഗം അതും പിടിച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് എക്സ്ട്രാ കട്ടിങ്സും അതും നമുക്ക് വേരൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി വേരായിട്ടുള്ള ആ ഒരു ലീഫ് വെച്ചിട്ട് ഒരു ലീഫും ഒരു തണ്ടും കൂടി വെച്ചിട്ടുള്ള വേരായ ഭാഗമില്ലേ, അത് നമുക്ക് കുറച്ചും കൂടി ആയി കഴിഞ്ഞിട്ട് നല്ല പോട്ടി മിക്സൊക്കെ റെഡിയാക്കി നമുക്ക് വേറൊരു പോട്ടിലേക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത് അതൊന്നുമല്ല. നമ്മൾക്ക് കഴിഞ്ഞ ദിവസം എ പി സിയുടെ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഒത്തിരി പേര് നമ്മളോട് അതിൻ്റെ കട്ടിങ്സൊക്കെ ചോദിച്ചു. സെയിലും ചോദിച്ചായിരുന്നു, അല്ലാതെയും ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒന്നും കൊടുക്കാനൊന്നുമില്ല. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ നമ്മൾ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നോക്കി കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ചെന്നപ്പോൾ ഉണ്ടല്ലോ നിറയെ എല്ലാത്തിലും മുട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല വിഷമമുണ്ട്. അപ്പോൾ ഞാൻ മുട്ടില്ലാത്ത ചില ചില കട്ടിങ്സ് മാത്രം നോക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് തപ്പാണ് കേട്ടോ. തപ്പിയിട്ട് കാര്യമൊന്നുമില്ലാന്ന് തോന്നുന്നു. എല്ലാത്തിലും അങ്ങനെ കുഞ്ഞു കുരു കുരുന്നനെ മുട്ടുണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും ഞാൻ അതിൽ നിന്ന് കുറച്ച് കട്ടിങ്സൊക്കെ കുറച്ച് വളരെ ഒരു അഞ്ചാറ് കട്ടിങ്സ് മാത്രമേ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ അതിൻ്റെ പൂക്കളൊക്കെ ഒന്ന് തീരട്ടെ, എന്നിട്ട് കട്ടിങ്സൊക്കെ എടുത്ത് ചോദിച്ചവർക്കൊക്കെ കൊടുക്കാം. അപ്പോഴേക്കും മഴക്കാലമാവും. വേനൽക്കാലത്ത് നമ്മൾക്ക് കട്ടിങ്സ് ഒന്നും വെച്ച് പിടിപ്പിക്കാനായിട്ട് ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ. നമ്മൾ തണലത്ത് കൊണ്ട് വെക്കണം. പോട്ടി മിക്സും കറക്റ്റായിരിക്കണം. നല്ല ഉലർന്ന പോട്ടി മിക്സ്, ചെളിമണ്ണിലൊന്നും കൊണ്ട് വെക്കാണ്ട്. ഞാനിപ്പോൾ ചകിരിച്ചോറും ലേശം മണ്ണും കേട്ടോ. മണ്ണ് മീൻസ് ഞങ്ങളുടെ മുറ്റത്തെ മണ്ണ് മണൽ പോലത്തെ മണ്ണാണ്. ആ ഒരു മണ്ണും ചകിരിച്ചോറും മാത്രമാണ് പൊട്ടി മിക്സായിട്ട് ഉപയോ ഉപയോഗിക്കുന്നത് കേട്ടോ. അങ്ങനെ നല്ല ഉലർന്ന മണ്ണിലിട്ടാൽ മാത്രമേ ഈ ഒരു വേനൽക്കാലത്ത് നമുക്ക് ചെടികളെ വെച്ച് പിടിപ്പിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഞാനും ഈ ഞാൻ മഴക്കാലം ഇല്ല വേനൽക്കാലം ഇല്ലാണ്ട് ഒത്തിരി ചെടികൾ ഇങ്ങനെ റൂട്ട് റൂട്ടാക്കി എടുക്കാറുണ്ട്.
എന്താ പറയുക, കലാത്തിയ പ്ലാന്റ്സ് മാത്രം ഞാൻ എൻ്റെ പോട്ടിൽ നിന്ന് സെപ്പറേഷൻ ചെയ്യാൻ ശ്രമിക്കാറില്ല കേട്ടോ. കാരണം ഒന്നാമത്തെ കലാത്തിയ പ്ലാന്റ്സിനെ വെയിൽ അത്ര ഇഷ്ടമല്ല, ചൂട് ഇഷ്ടമല്ല. അപ്പം നമ്മൾ അതുപോലെ നോക്കിക്കൊണ്ട് നടന്നിട്ടാണ് അവർ ഇത്രയും ഫ്രഷായിട്ട് തന്നെ നിൽക്കുന്നത്. എൻ്റെ കലാത്തിയ പ്ലാന്റ്സുകളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ നമ്മൾ അവരെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞായിരുന്നു, നമ്മൾ ഈ ഒരു സമയത്ത് കലാത്തിയ സ്പ്ലിറ്റാക്കി വലിയ പോട്ടിൽ നിന്ന് അവരെ സ്പ്ലിറ്റാക്കി വെക്കാൻ ശ്രമിച്ചാൽ പ്ലാന്റ്സ് പിടിച്ച് കിട്ടും, പക്ഷെ അതിൻ്റെ ആ ഒരു ഭംഗി അങ്ങോട്ട് നഷ്ടപ്പെടും. ചില ചില ലീഫുകളൊക്കെ കരിഞ്ഞൊക്കെ പോകൂട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കലാത്തിയനെ മാത്രം ഞാൻ ഈ ഒരു വേനൽക്കാലത്ത് പ്രൊപ്പഗേഷൻ ചെയ്യാൻ ശ്രമിക്കാറില്ല. കാരണം അതിൻ്റെ ഭംഗി നഷ്ടപ്പെടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം അത്ര നല്ല ഭംഗിയിലാണ് എൻ്റെ കലാത്തികളെല്ലാം തന്നെ നിൽക്കുന്നത് കേട്ടോ. അത്ര ഫ്രഷായിട്ട് തന്നെ നിൽക്കുന്നത്. പലർക്കും ഉള്ളൊരു പ്രശ്നമാണ് കലാത്തിയ വേനൽക്കാലത്ത് ഒരു ഭംഗിയില്ലാണ്ട് കരിഞ്ഞൊക്കെ നിൽക്കുന്നു. പക്ഷേ എനിക്ക് യാതൊരു പ്രശ്നമില്ലാണ്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഞാനിപ്പോൾ അതിനെ എന്താ സെപ്പറേറ്റ് ഒന്നും ചെയ്യാനായിട്ട് ശ്രമിക്കാറില്ല. പലരും ചോദിക്കുന്നുണ്ട് കേട്ടോ, കലാത്തിയ സെയിലിനുണ്ടോ, ഓരോന്ന് കാണുമ്പോൾ അതിൻ്റെ പിക്ക് കിട്ടുക എന്നിട്ട് അതുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവരോടൊക്കെ ഞാൻ മഴക്കാലത്തേക്ക് പറഞ്ഞു വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഇതാ ഞാനിതിങ്ങനെ തെരഞ്ഞ് തെരഞ്ഞ് പിടിച്ച് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഓരോ കട്ടിങ്സ് എടുക്കാൻ തോന്നണേ ഉണ്ടായിരുന്നില്ല. ഒന്നാമത്തെ ഇതിന് പൂവില്ലെങ്കിൽ ഇലയ്ക്ക് നല്ല ഭംഗിയുണ്ട്. അതുകൂടാതെ തന്നെ നിറയെ മുട്ടുകൾ ഇങ്ങനെ എന്താ പറയുക, കരികുരുന്നനെയാണ് അതിനകത്ത് മുട്ടുകൾ ഇട്ടേക്കുന്നത്. എന്തായാലും ഞാൻ അതിൽ നിന്ന് കുറച്ച് എടുത്തു കേട്ടോ. അപ്പോൾ ഇതാ എടുത്തതിൽ രണ്ടെണ്ണത്തിൽ അപ്പോഴും ഉണ്ടായിരുന്നു മുട്ടുകൾ. എന്നിട്ട് ഞാൻ എന്താ മണ്ണ്, മുറ്റത്തെ മണ്ണ് കേട്ടോ. മണ്ണെന്ന് പറഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇങ്ങനെ ചെങ്കല്ല് മണ്ണല്ല കേട്ടോ. ഞാൻ ചെങ്കല്ല് മണ്ണെടുത്ത് ഒരിക്കലും ചെടികളൊന്നും ചെയ്യാനായിട്ട് എന്താ പറയുക വെച്ച് പിടിപ്പിക്കാനായിട്ട് എടുക്കാറില്ല. ഇനിയിപ്പോൾ എടുക്കണവരുണ്ടാവും, ഓരോരുത്തർക്കും ഓരോ രീതിയിലല്ലേ ഓരോരുത്തരും ചെയ്യണത്. അപ്പോൾ ചിലർക്ക് ചെങ്കല്ല് മണ്ണിലൊക്കെ, ചെങ്കല്ല് മണ്ണെന്ന് ഞാൻ പറയണത് ചുവന്ന മണ്ണില്ലേ, അതിനാണ് കേട്ടോ ചെങ്കല്ല് മണ്ണെന്ന് പറയുക. അതിൽ ചിലർക്കൊക്കെ അങ്ങനത്തെ ഇതിൽ വെച്ച് പിടിപ്പിച്ചാലൊക്കെ നല്ലോണം ശരിയാവാറുണ്ട് കേട്ടോ. എനിക്ക് പക്ഷേ അങ്ങനെ ചെളി കൂടിയ മണ്ണിൽ, കട്ട പിടിക്കണ മണ്ണിൽ പിടിക്കാറില്ല. അപ്പം ഞാൻ എന്താ മുറ്റത്തെ ഞങ്ങളുടെ മണ്ണും ചകിരിച്ചോറും കൂടി മിക്സ് ചെയ്തെടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു പോട്ടിൽ നമ്മൾ അതുപോലെ വേര് പിടിപ്പിക്കാനായിട്ട് വലിയ പാത്രത്തിലൊന്നും കൊണ്ട് വെക്കേണ്ട കാര്യമില്ല കേട്ടോ. ചെറിയ പോട്ടിലാണ് വെച്ച് പിടിപ്പിക്കുക. അതിന് ശേഷം നമുക്ക് വലിയ പാത്രത്തിലേക്ക് വെക്കാം കേട്ടോ. എനിക്കിപ്പോൾ ഇത് സെയിൽ ചെയ്യാനോ അല്ലെങ്കിൽ എന്താ പറയുക ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ്. കുറേ പേര് ഞാൻ പറഞ്ഞില്ലേ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഉള്ളതുപോലെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാ കളറൊന്നും കട്ട് ചെയ്തെടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. നിങ്ങൾ കണ്ടില്ലേ അതിലൊക്കെ നിറയെ മൊട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ആയം പോലെ ആവണേനനുസരിച്ച് മൊട്ട് തീരണേനനുസരിച്ചിട്ട് ഓരോന്നും കട്ട് ചെയ്തെടുത്ത് പിടിപ്പിക്കാമെന്നുള്ള ഉദ്ദേശത്തിൽ ഇപ്പോൾ ദാ ഇത്രയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അക്കു അവിടെ ഉണ്ട്. അക്കുവിന് ഓരോ വിശേഷങ്ങൾ പറയാൻ പറയാൻ കേട്ടോ. പിന്നെ ഈ ഒരു കൂട്ടത്തിലൊരു ഹാപ്പി ന്യൂസും കൂടി പറയാണ്.
അക്കുവിന് ജോലി കിട്ടി കേട്ടോ. ചെറിയ ജോലിയാണ്. എന്താ അപ്പോൾ തിങ്കളാഴ്ച തുടങ്ങി ജോലിക്ക് പോവാണ്. ഞങ്ങളുടെ അടുത്ത് തന്നെ ചാലക്കുടിയിൽ നിർമ്മല കോളേജിൽ പോളിടെക്നിക്കിൽ പഠിപ്പിക്കാനായിട്ടാണ് കേട്ടോ കയറിയിരിക്കുന്നത്. അപ്പോൾ താൽക്കാലികമായിട്ടിപ്പോൾ അവൾ പുറത്തേക്ക് പോകാനുള്ള എക്സാമുകളൊക്കെ എഴുതണതിൻ്റെ തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അത്രയും നാളും വെറുതെ ഇരിക്കണ്ടല്ലോ. അപ്പോൾ ആ ഒരു സം ഗ്യാപ്പിൽ ജോലിക്ക് പോകാമെന്ന് വിചാരിച്ചു. വീട്ടിലിരുന്ന് മടുത്തു എന്നാണ് പറയണത്. ബോറാണ് കേട്ടോ ശരിക്കും വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത്രയും നാളും ജോലി നിർത്തി ഇവിടെ ഇരിക്കുമ്പോൾ ഒക്കെ എന്താ ഈ പോണ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് അതിൻ്റെ തയ്യാറെടുപ്പിലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഏകദേശം I L T S ഒക്കെ പാസ്സായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ പോണതിൻ്റെ പ്രൊസീജിയേഴ്സൊക്കെ ശരിയാവാനായിട്ട് സമയമെടുക്കും. അപ്പോൾ അതുവരെ വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ജോലിക്ക് കയറാണ് കേട്ടോ. അപ്പോൾ തിങ്കളാഴ്ച തുടങ്ങി അക്കു മിസ്സാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ട് അക്കുവിനെ ഇരിക്കുകയാണ് കേട്ടോ. അക്കുവിനെ വലിയ പിള്ളേരെയാണ് പഠിപ്പിക്കാൻ പോകുന്നത്. അങ്ങനെ എന്തായാലും അതൊരു ഹാപ്പിനെസ്സാണ്. ചെറുതായാലും വലുതായാലും ഒരു ജോലി കിട്ടുക എന്നുള്ളത് പഠിച്ചിട്ട് അത് പാരൻസിനായാലും കുട്ടികൾക്കായാലും ഒരു സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ അക്കുവിനാണെങ്കിൽ പഠിപ്പിക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇവിടെ ഉള്ള ഒരാളെ പഠിപ്പിക്കാനായിട്ട് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഠിപ്പി നിൽക്കാറില്ല എന്നുള്ളൂ. അങ്ങനെ അത് ഒരു ഹാപ്പി ന്യൂസാണ്. അപ്പോൾ എൻ്റെ എല്ലാ വിശേഷങ്ങളും നിങ്ങളെ അറിയിക്കാറുണ്ട്. കൂട്ടത്തിൽ ഗാർഡൻ വീഡിയോസാണ് ചെയ്യണമെങ്കിലും കൂട്ടത്തിൽ എൻ്റെ ഒരു സന്തോഷം നിങ്ങളെ അറിയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാനും കൂടി മോണിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കണതിൻ്റെ കൂട്ടത്തിൽ ചെടികളൊക്കെ വെച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിനോരൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് നനച്ചെടുക്കണം. പിന്നെ ഇപ്പോഴാണെങ്കിലോ മഴ എന്ന് പറഞ്ഞ സംഭവം ഞങ്ങളുടെ നാട്ടിലേക്ക് പെയ്തിട്ടേ ഇല്ല കേട്ടോ. എന്താണാവോ പല സ്ഥലങ്ങളിലും വേനൽ മഴയൊക്കെ കിട്ടി. ഞങ്ങൾക്ക് ഇതുവരെ മഴ പെയ്തിട്ടില്ല. എന്നും ഇങ്ങനെ ഇരുണ്ട് കൂടി മഴക്കാരൊക്കെ പിടിച്ച് രാവിലെ ആയാലും വൈകിട്ടായാലും ഇരുട്ട് പിടിച്ചൊക്കെ നിൽക്കും. ഇടികുടുക്കൊക്കെ ആയിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷേ മഴ ഇതുവരെ പെയ്തിട്ടില്ല. പല ദിവസവും നമ്മളിങ്ങനെ ഇപ്പം മഴ പെയ്യും, ഇന്നെന്തായാലും മഴ പെയ്യുന്നൊക്കെ വിചാരിച്ച് ചില ദിവസങ്ങളിൽ ചെടിയൊക്കെ നനയ്ക്കാണ്ടൊക്കെ ഇരിക്കും കേട്ടോ. പക്ഷെ ഒരു കാര്യം ഉണ്ടായില്ല, ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ അങ്ങനെയൊക്കെ മഴ പെയ്യുന്നൊക്കെ വിചാരിച്ച് നനയ്ക്കാണ്ടൊക്കെ ഇരുന്നു. ഇപ്പം ഞാൻ എത്ര മഴക്കാരുണ്ടെന്ന് പറഞ്ഞാലും ചെടികൾ എല്ലാം നനച്ചിട്ട് തന്നെയാണ് അകത്തേക്ക് കയറാറുള്ളൂ കേട്ടോ. താമരച്ചട്ടിയിലാണെങ്കിൽ വെള്ളം ഇങ്ങനെ വേഗം വേഗം വറ്റുകയാണ്. ഡെയിലി എന്ന് പറഞ്ഞ പോലെ നിറയ്ക്കുന്നുണ്ട്. ഫുള്ളായിട്ടൊന്നും ഞാനത് കാരണം നിറയ്ക്കാൻ നിൽക്കാറില്ല കേട്ടോ. കാരണം ഒരു ചട്ടി ഒരു സെക്ഷൻ ഫുള്ളായിട്ട് തന്നെ നിറയ്ക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഒരു ഭാഗം അപ്പോഴേക്കും വറ്റിയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എല്ലാത്തിലും മുക്കാൽ ഭാഗത്തോളം വെള്ളം നിറച്ച് നിൽക്കാനുള്ള സമയം നമുക്കിപ്പോൾ കിട്ടുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ആ പി സി ആർ പ്ലാന്റ്സൊക്കെ കട്ടിങ്സൊക്കെ വെച്ച് പിടിപ്പിച്ചു. ഇനി ഇത് എത്രയ്ക്കൊക്കെ പിടിക്കുമെന്ന് അറിയില്ല കേട്ടോ. കാരണം കാലാവസ്ഥ വളരെ മോശമാണ്. വെയിലാണോ വെയിലല്ല, മഴയാണോ മഴയല്ല, ആ ഒരു രീതിയിലാണ്. ഇത്രയും ഈ വേനൽക്കാലത്ത് ഇത്രയും ദിവസം ഞാൻ നട്ട ചെടികൾ ഓരോ ദിവസവും ഓരോ ചെടിയെങ്കിലും ഞാൻ വെച്ച് പിടിപ്പിക്കാണ്ടിരിക്കാറില്ല. അങ്ങനെ വെച്ച് പിടിപ്പിച്ച ചെടികളൊക്കെ സെയിൽ ചെയ്യാറുണ്ട് കേട്ടോ. കോംബോ ആയിട്ടൊക്കെ നമ്മൾ ഓരോ സെയിൽ വീഡിയോ ഇടുമ്പോഴും അതിൽ ഓരോ കോമ്പോസൊക്കെ വെച്ചിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. പക്ഷേ ഇപ്പം ഈ ഒരു അവസ്ഥയിൽ എങ്ങനെയാണെന്ന് അറിയില്ല. കണ്ടില്ലേ, ഇതാ ഇപ്പം ഞാൻ കട്ട് ചെയ്തെടുത്ത ചില കമ്പുകളിലും മുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ അധികം ഒന്നും എടുത്തിട്ടില്ല. ചോദിച്ചവർക്കൊക്കെ തരുന്നതായിരിക്കും. പക്ഷേ സാവധാന പൂക്കളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുറച്ച് കുറച്ച് എടുക്കുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ ഇത് ഇന്ന് ഇന്നത്തെ എൻ്റെ ഗാർഡൻ വിശേഷം ഇത്രേ ഉള്ളൂ. പിന്നെ ഒത്തിരി പേര് താമരയുടെ ട്യൂബറൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ആഴ്ചയിൽ നമുക്ക് ഒത്തിരി ട്യൂബറുകളുണ്ട് കേട്ടോ. നാളെ മിക്കവാറും സെയിൽ വീഡിയോ ഇടും. അപ്പോൾ താമരകൾ ഇഷ്ടമുള്ളവർ ആയാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കണ്ട കേട്ടോ. എല്ലാവരും എൻ്റെ അടുത്ത് വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് അയക്കുമെന്ന് ചോദിക്കണ്ട. എല്ലാവർക്കും ഒന്ന് മെസ്സേജ് അയക്കുക എന്നുള്ളത് നമുക്ക് പോസിബിളായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോസായാലും ഞാൻ സ്റ്റാറ്റസ് ഇടും. അപ്പോൾ നിങ്ങൾ എൻ്റെ നമ്പർ സേവ് ചെയ്ത് വെക്കുക, അതുപോലെ വീഡിയോ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ നാളെ എന്തായാലും ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ഇടുമെന്ന് വിചാരിക്കുക. അപ്പോൾ എനിക്ക് ശനി ഞായറൊക്കെ ആയിട്ട് ഓർഡർ എടുക്കാമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്.